ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറാം തീയതി ജപ്പാനിലെ ഹിരോഷിമയിൽ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് നടന്ന അണുബോംബ് സ്ഫോടനത്തിന്റെ എൺപതാം വാർഷികത്തിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആഗോള നിരായുധീകരണത്തിന് ശക്തമായ ആഹ്വാനം നൽകി. പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത ഈ മഹാദുരന്തം ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനും കൈവശം വെക്കുന്നതിനും എതിരായ മുന്നറിയിപ്പായി വർത്തിക്കണമെന്ന് പാപ്പ പറഞ്ഞു. VATICAN ഇൽ നടന്ന സമാധാനത്തിനായുള്ള പ്രത്യേക വിശുദ്ധ ബലിക്കിടെ ഹിരോഷിമയിലെ ബിഷപ്പായ അലക്സിസ് മിത്സുരു ഷിരാഹാമയ്ക്ക് പാപ്പ അയച്ച സന്ദേശം വായിക്കുകയായിരുന്നു അപ്പസ്തോലിക് നുൻഷ്യോയായി സേവനം ചെയ്യുന്ന ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ്കോ എസ്കലാന്തെ മൊലീനോ. വൈദികരും നയതന്ത്രജ്ഞരും സമാധാന പ്രവർത്തകരും പങ്കെടുത്ത ദിവ്യബലിയിലായിരുന്നു പാപ്പയുടെ സന്ദേശം വായിച്ചത്. ആണവായുധങ്ങൾ മനുഷ്യരാശിയുടെ അന്തസ്സിനെ വ്രണപ്പെടുത്തുന്നു എന്ന് പ്രഖ്യാപിക്കുകയും യുദ്ധം എപ്പോഴും പരാജയമാണ് എന്ന സന്ദേശത്തിലൂടെ ലെയോ പതിനാലാമൻ പാപ്പ ഊന്നി പറയുകയുണ്ടായി. നശീകരണ ഭീഷണികൾ മുഴക്കുന്ന പ്രതിരോധത്തിന്റെ യുക്തിവാദം ഉപേക്ഷിക്കുവാനും പകരം നീതി, സാഹോദര്യം, പൊതുനന്മ എന്നിവയിൽ കെട്ടിപ്പടുത്ത സമാധാനം പിന്തുടരുവാൻ പാപ്പ ലോക നേതാക്കളോട് അഭ്യർത്ഥിച്ചു. നിരായുധീകരണത്തിന് മുൻഗണന നൽകുന്ന ഒരാഗോള ധാർമ്മികതയ്ക്ക് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. ഭയത്തിലൂടെയോ ആയുധങ്ങളിലൂടെയോ സമാധാനം ഒരിക്കലും കൈവരിക്കാൻ സാധിക്കില്ലെന്നും എന്നാൽ യഥാർത്ഥ സമാധാനം ധാർമ്മികവും ആത്മീയവുമായ മൂല്യങ്ങളിൽ വേരൂന്നിയിരിക്കണമെന്നും പാപ്പ പറയുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിനോടനുബന്ധിച്ച് എൺപത് വർഷം മുൻപ് നടന്ന ആണവ വിസ്ഫോടന ദുരന്തത്തിൽ സ്ഫോടനം മൂലവും തുടർന്ന് വർഷങ്ങളായുള്ള ആണവ പ്രസരം കൊണ്ടും മരിച്ചവരുടെ എണ്ണം രണ്ട് ലക്ഷം കവിഞ്ഞിരിക്കുന്നു. ഇതുവഴി രണ്ടാം ലോക മഹായുദ്ധത്തിന് അറുതി വന്നെങ്കിലും ലോകത്തിലെ പല രാജ്യങ്ങളും ആണവായുധങ്ങൾ കൈവശം വെക്കുകയും നിർമ്മിക്കുകയും രഹസ്യമായി ആയുധങ്ങളുടെ ശക്തി പരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ തങ്ങളുടെ കയ്യിൽ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ആയുധങ്ങളുടെ ബാഹുല്യമനുസരിച്ച് ഭീഷണിപ്പെടുത്തി മറ്റു രാഷ്ട്രങ്ങളെ വരുതിക്ക് നിർത്താനും ആണവായുധങ്ങളുടെ ബാഹുല്യം ഉപയോഗിക്കുന്നുണ്ട്. സമാധാന ചർച്ചകളും കരാറുകളും രംഗത്തുണ്ടെങ്കിലും വിനാശകരമായ ആണവായുധങ്ങൾ പുതുതായി നിർമ്മിക്കുന്നതിൽ പല വൻകിട രാജ്യങ്ങളും മത്സരത്തിലാണ്. ഹിരോഷിമയിൽ അണുബോംബ് വിസ്ഫോടനത്തെ അതിജീവിച്ച് ഇന്നും യുദ്ധങ്ങൾക്കെതിരെ സാക്ഷ്യമായി ജീവിക്കുന്ന ജപ്പാൻ പൗരന്മാരായ അതിജീവിതരെ മാർപ്പാപ്പ സ്മരിക്കുകയും യുദ്ധത്തിനെതിരായ അവരുടെ ആജീവനാന്ത സാക്ഷി ജീവിതത്തെ പ്രശംസിക്കുകയും ചെയ്തു. നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ ഹിരോഷിമയിൽ എൺപതാം വാർഷികത്തിന്റെ അനുസ്മരണത്തിനായി ഒത്തുകൂടി. ഈ വാർഷികം രാജ്യങ്ങളെ നാശത്തിനു പകരം ഒത്തുതീർപ്പുകൾക്കായി തിരഞ്ഞെടുക്കുവാനും ആണവായുധങ്ങളിൽ നിന്ന് മുക്തമായ ഒരു ലോകത്തിനായി പ്രതിജ്ഞാബദ്ധമാക്കാനും പ്രേരിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയോടെ മാർപ്പാപ്പ തന്റെ സന്ദേശം അവസാനിപ്പിച്ചു. International desk, Shekinah news.